Hello, welcome to my channel. I am Dr Rajani. South Indian movies എന്തുകൊണ്ടാണ് നോർത്ത് ഇന്ത്യ കീഴടക്കുന്നത്? ഇതിനെക്കുറിച്ചൊന്ന് വിശദമായി പരിശോധിക്കാം. ഇക്കഴിഞ്ഞ 10 വർഷം സിനിമയെ നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും സൗത്ത് ഇന്ത്യൻ സിനിമകൾ നോർത്ത് ഇന്ത്യയെ കീഴടക്കുകയാണ്. പ്രത്യേകിച്ചും 2015-ൽ പുറത്തിറങ്ങിയ ബാഹുബലി എന്ന സിനിമയ്ക്ക് ശേഷം പ്രഭാസും അല്ലു അർജുനനും സൗത്ത് ഇന്ത്യയിൽ എത്രമാത്രം പോപ്പുലറാണോ അത്രയധികം പോപ്പുലാരിറ്റിയും താരാരാധനയും ഇവിടെയുമുണ്ട്. വർഷങ്ങളായി നോർത്തിൽ ജീവിക്കുന്ന എനിക്ക് ഇത് നേരിട്ടറിയാവുന്ന കാര്യങ്ങളാണ്. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായി പ്രമേയത്തിലുള്ള മാറ്റം. ത്രികോണപ്രേമവും പാട്ടും ഡാൻസും ഫോറിൻ ഒക്കെയായി ചുറ്റിത്തിരിഞ്ഞ ബോളിവുഡ് സിനിമയിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണ മനുഷ്യന്മാരുടെ കഥ പറയുന്ന, മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന സാധാരണ മനുഷ്യരുടെ കഥ പറയുന്ന സൗത്ത് ഇന്ത്യൻ മൂവീസ് ഇവരെ ആകർഷിച്ചു. ഉദാഹരണം Kantara, Pushpa 2 എന്നിവയുടെ വലിയ വിജയം. അത് ഊന്നൽ നൽകുന്നത് ഇന്ത്യൻ വാല്യൂ സിസ്റ്റത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി മറ്റുള്ളവർക്കും എല്ലാ ഭാരതീയർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, മാനസികമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ മൂവീസ് ഇവിടെ ഇത്ര വലിയ വിജയം കൈവരിക്കാനുള്ള ഒരു കാരണം. സാങ്കേതിക വിദ്യ വളരെ നന്നായിട്ട് സൗത്ത് ഇന്ത്യൻ മൂവീസിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളൊരു പൊതുവായ ധാരണ ഇവിടെയുണ്ട്. അത് നമ്മൾ വളരെ പ്രകടമായി കണ്ടതാണ് ബാഹുബലി, RRR തുടങ്ങിയ മൂവീസിൽ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ സൗത്ത് ഇന്ത്യൻ മൂവീസിലെ ആക്ഷൻ രംഗങ്ങളും ഇവർക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. ഡബ് ചെയ്ത ഹിന്ദി, ഡബ് ചെയ്ത സൗത്ത് ഇന്ത്യൻ മൂവീസ് തന്നെ വളരെ പോപ്പുലാരിറ്റിയാണ് ഇവിടെ. അത് മാത്രം കാണിക്കുന്ന TV channels പോലുമുണ്ട് ഇവിടെ. ഉദിച്ചുയർന്ന ഒരു താരമായിരുന്നു സുശാന്ത് സിംഗ് രാജ്പുത്. അദ്ദേഹത്തിൻ്റെ പെട്ടെന്നുള്ള മരണം എല്ലാവരെയും ഉള്ളുലച്ചു. ബോളിവുഡിൽ നടന്നുകൊണ്ടിരുന്ന ശീതസമരങ്ങൾ, താഴ്ത്തിക്കെട്ടലുകൾ, അങ്ങനെ പലതും ഈ ഒരു മരണത്തോടുകൂടി പുറലോകം അറിയാൻ തുടങ്ങി. അതോടുകൂടി ഉത്തരേന്ത്യയിലെ എസ്പെഷ്യലി ചെറുപ്പക്കാർ ബോളിവുഡ് ബോയ്ക്കോട്ട് ചെയ്യുമെന്നൊരു പ്രതിജ്ഞ എടുത്തിരുന്നു. എനിക്ക് തോന്നുന്നത് അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്നാണ്. അതിൻ്റെ റിഫ്ലക്ഷനാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കോവിഡിൻ്റെ സമയത്ത് ഡബ് ചെയ്ത സൗത്ത് ഇന്ത്യൻ മൂവീസ് ഒരുപാട് പേർ കാണാനിടയായി. പ്രത്യേകിച്ചും ഇവിടുത്തുകാർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അവരുടെ ടേസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഡബ് ചെയ്ത തെലുഗു മൂവീസായിരുന്നു.
ഉത്തരേന്ത്യക്കാർക്ക് പൊതുവെ ഉള്ളൊരു അഭിപ്രായം എന്തെന്നാൽ, സൗത്ത് ഇന്ത്യൻ ആക്ടേഴ്സ് വളരെ ഡൗൺ ടു എർത്താണ്. അവർ കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. അവരുടെ പരസ്പര ബഹുമാനം, പരസ്പര സഹകരണം എല്ലാവരും പഠിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു അഭിപ്രായം പൊതുവെ സൗത്ത് ഇന്ത്യൻ ആക്ടേഴ്സിനെ കുറിച്ച് ഇവിടെ ഒരു അഭിപ്രായമുണ്ട്. അതും ഈ ഒരു പോപ്പുലാരിറ്റിക്ക് കാരണമാണ്. സൗത്ത് മൂവീസ് ഹിന്ദി മേഖല കീഴടക്കുമ്പോൾ സാമ്പത്തിക ലാഭം മാത്രമല്ല ഉണ്ടാവുന്നത്. ഭാഷയിലും വസ്ത്രധാരണത്തിലുമെല്ലാം വ്യത്യസ്തരാണെങ്കിലും പൊതുവായിട്ടുള്ള വാല്യൂ സിസ്റ്റത്തിൽ നാം എല്ലാം ഒന്ന്. എന്തു തന്നെയായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാതെ വയ്യ, ഇത് സൗത്ത് ഇന്ത്യൻ മൂവീസിന്റെ സമയം നല്ല സമയം തന്നെയാണ്. എന്തായാലും അത് മുന്നോട്ട് തന്നെ പോകട്ടെ. അടുത്ത വീഡിയോയിൽ വേറൊരു വിഷയമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.